ഹലോ ഗൈസ്, ഞാൻ ഇത്തിരി കുഞ്ഞൻ്റെ അമ്മയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നത്തെ ചെറിയൊരു വിശേഷം നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ഇന്നിവിടെ രാവിലെ ചായക്ക് അടിക്കാൻ പുട്ടാണ്. അപ്പോൾ ഇന്ന് തള്ളി മറിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഞാൻ എന്തായാലും 2 കഷ്ണം പുട്ടെടുത്തിട്ട് കഴിക്കാൻ, കൂടെ ചിക്കൻ കറി ആയിരുന്നു. അപ്പോൾ അതും കൂടെ കൂട്ടി ഒരു പിടി അങ്ങ് പിടിക്കാമെന്ന് വിചാരിച്ചു. വെറും പച്ചവെള്ളം കുടിച്ച് കിടന്നാൽ പോലും തടിക്കുന്ന ശരീരമാണ് എൻ്റേത്. ഡെലിവറി കഴിഞ്ഞ് 45-ാം ദിവസം ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു നന്നായിട്ട് ഭക്ഷണം കഴിക്കണം. അതിന് ശേഷമായിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്. മോൻ അവിടെ ബഹളം വെച്ച് തുടങ്ങി.
ആ, എന്തേ? ആ. പോരട്ടാ കുഞ്ഞു, നോക്ക് ഇവിടെ എന്നാ അമ്മ പോരട്ടാ.
മോനെ എന്തായാലും കുളിപ്പിക്കാനും മരുന്ന് കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടാ. മോനെ അമ്മയാട്ടാ കുളിപ്പിക്കാറ്, ഞാൻ കുളിപ്പിക്കാറില്ല. മരുന്ന് എന്തായാലും ഞാനാ കൊടുക്കാറ്. അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. എന്തായാലും അച്ചച്ചനും പേരക്കുട്ടി എന്താ കാട്ടണമെന്ന് പോയി നോക്കാം.
കുഞ്ഞുവാ വായോ, അമ്മ എടുക്കാ. അമ്മയുടെ കുട്ടീനെ അമ്മ എടുക്കാട്. വായട്. എന്തായിരുന്നു അങ്കം? അപ്പ എടുക്കട്ടെ, അമ്മ എടുക്കട്ടെ.
5 മില്ലി എടുത്താ പോരെ?
ആ മതി മതി. നമ്മുടെ കുട്ടിക്ക് മരുന്ന് തരാട്ടോ, ഇപ്പൊ തരാട്ടോ. ഈ വീഡിയോയുടെ ലാസ്റ്റത്തെ ഷോട്ട് അമ്മയാണ് ഇട്ട് എടുത്തത്. എൻ്റെ വീഡിയോയിൽ പല ഭാഗങ്ങളും അമ്മയാണ് എനിക്ക് ഇടയ്ക്ക് ഷൂട്ട് ചെയ്ത് തരാറുള്ളത്. അമ്മ എടുത്ത് തരാറുള്ള വീഡിയോസൊക്കെ അടിപൊളിയാവാറുണ്ട്. പക്ഷേ ഇതെന്താണെന്ന് അറിയില്ല, ശരിയായില്ല. ചിലരുടെ ശരിയാവും, ചിലരുടെ ശരിയാവില്ല. എന്തായാലും ഞമ്മളുടെ ശരിയായിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.